നമസ്കാരം. ഒരു ഫൺ ടു ഡ്രൈവ് എന്നുള്ള രീതിക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മികച്ച വാഹനങ്ങൾ ഡീസൽ വാഹനങ്ങൾ തന്നെയാണ്. അത് കുറച്ചും കൂടെ ടോർക്കി ആയിട്ടുള്ളൊരു വാഹനമാണ്. അപ്പോൾ BS7 norms ഉടൻ തന്നെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പോവുകയാണ്. 2025-ഓടുകൂടി യൂറോ 7-ന്റെ എക്സാക്റ്റ് റെപ്ലിക്ക ആയിട്ടുള്ള BS7 ഇന്ത്യയിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യും. അതോടുകൂടി ഡീസൽ വാഹനങ്ങളുടെ കാര്യത്തിൽ ഏകദേശം ഒരു തീരുമാനമാകും. വളരെ സിമ്പിളായിട്ടുള്ള നാടൻ ഭാഷയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഏകദേശം ഒരു തീരുമാനമാവുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്തരം വാഹനങ്ങളുടെ പ്രൈസ് ഭയങ്കരമായിട്ട് കൂടും. അതുമാത്രമല്ല, ഇത്തരം വാഹനങ്ങളുടെ നാച്ചുറലി ആസ്പിറേറ്റഡ് പെട്രോൾ വാഹനങ്ങളെയും അത് ബാധിക്കും. ഏറ്റവും കൂടുതലായിട്ട് ഇത് ബാധിക്കുന്നത് മിഡിൽ ക്ലാസ്സുകാരായിട്ടുള്ള ആളുകളെയാണ്. കാരണം ഇപ്പോൾ ഒരു 6 ലക്ഷം രൂപയ്ക്കൊക്കെ ഒരു എൻട്രി ലെവൽ കാറ് വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് 6 ലക്ഷം രൂപയ്ക്ക് അത്തരം വാഹനങ്ങൾ ലഭിക്കില്ല. അതിൻ്റെ വില 8 ലക്ഷം രൂപയിലേക്ക് കൂടും എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു BS6 വാഹനം എന്ന് പറയുന്നത് സാധാരണഗതിയിൽ പണ്ട് കാലത്തുണ്ടായിരുന്ന ഒരു വാഹനം എമിറ്റ് ചെയ്യുന്ന പൊല്യൂഷൻസിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും അത്രയും പൊല്യൂഷൻസ് ഉണ്ടാക്കാനായിട്ട് ഇപ്പോൾ ഒരു BS6 വാഹനങ്ങളുടെ എണ്ണം എടുക്കുകയാണെങ്കിൽ ഒരു 10 വാഹനങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമാണ് അത്രയും പൊല്യൂഷൻ വരികയുള്ളൂ. അത് എൻവിറോൺമെൻറ്റൽ ലെവലിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ മികച്ച തീരുമാനമാണ്. പിന്നെ കാലം മാറിക്കൊണ്ടിരിക്കുകയാണ്, ചേഞ്ചുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്, നോംസ് മാറിക്കൊണ്ടിരിക്കുകയാണ്. പൊതുവെ ലോകത്തിൻ്റെ ഒരു മാറ്റവും കാലത്തിൻ്റെ ഒരു മാറ്റവും ആ ഒരു ഒഴുക്കിനനുസരിച്ച് സമൂഹം നീങ്ങേണ്ടി വരും. ആ ഒരു മാറ്റം എന്നുള്ള രീതിക്ക് മാത്രമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. തീർച്ചയായിട്ടും എത്രയൊക്കെ ഒരു പ്രൊട്ടസ്റ്റ് ഉണ്ടെങ്കിലും BS7 എന്ന് പറയുന്ന കടുത്ത എമിഷൻ നോംസ്, ഏകദേശം 6000-ത്തോളം പേജുകൾ വരുന്ന ഒരു അമെൻമെൻറ്റ്, അല്ലെങ്കിൽ അത്രത്തോളം പോയിന്റുകൾ വരുന്ന ഒരു അമെൻമെൻറ്റ് അതിനകത്തുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു BS7 norms വരുമ്പോഴത്തേക്കും വലിയ SUV-കളായിട്ടുള്ള സ്കോർപിയോ, XUV 700, അതുമാത്രമല്ല ഫോർച്യൂണർ, ഹൈലക്സ്, ഇന്നോവ ഒരു MPV ആണ്. എന്നാൽ പോലും ഇത്തരം വാഹനങ്ങളുടെ എല്ലാം എൻജിനിൽ കാര്യമായിട്ടുള്ള ചേഞ്ചുകൾ വരുത്തേണ്ടി വരും. ഡീസൽ വാഹനങ്ങളിൽ അത്രമേൽ ചേഞ്ചുകൾ വരുത്തുമ്പോൾ ഹ്യൂജ് ആയിട്ടുള്ള ഒരു പ്രൈസ് ഡിഫറൻസ് വരും. അങ്ങനെയുള്ളൊരു ഹ്യൂജ് പ്രൈസ് ഡിഫറൻസ് വരുമ്പോഴത്തേക്കും ഇപ്പോൾ നിലവിലുള്ള പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും വില തമ്മിൽ താരതമ്യം ചെയ്യേണ്ടി വരും. അങ്ങനെ താരതമ്യം ചെയ്യുമ്പോഴത്തേക്കും ആ ഒരു വില വെച്ച് നോക്കുമ്പോഴത്തേക്കും പെട്രോൾ കാറുകൾ അഫോർഡബിളായി മാറും. അഫോർഡബിൾ ഇൻ the sense, അതിനേക്കാൾ വില കുറഞ്ഞു നിൽക്കുന്ന പെട്രോൾ കാറുകളിലേക്ക് ആളുകൾ പോകും. ഡീസലിന് ഡിമാൻഡ് കുറഞ്ഞു വരും. അത് മാത്രമല്ല, ഡീസൽ കാറുകൾക്ക് ഒരു വർഷം കഴിഞ്ഞിട്ടുള്ള ആ ഒരു PUC certificate വേണ്ട എന്നുള്ള ആ ഒരു സംഭവമുണ്ടല്ലോ. ഒരു വർഷം പുതിയ വണ്ടിക്ക് PUC certificate വേണ്ട. അതിനുശേഷമുള്ള PUC ടെസ്റ്റുകൾക്കൊക്കെ കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങൾ ഉണ്ടായിരിക്കും. വീട്ടിൽ വാഹനം വെച്ചിട്ട് നമ്പർ മാത്രം അയച്ചു കൊടുത്തിട്ട് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്ന ആ ഒരു പ്രക്രിയ ഇനി മുതൽ ഉണ്ടാകില്ല. വണ്ടി എന്തായാലും പൊല്യൂഷൻ സർട്ടിഫിക്കേഷന് വേണ്ടിയിട്ട് ആ സർട്ടിഫൈ ചെയ്യേണ്ട, ടെസ്റ്റ് ചെയ്യേണ്ട സെൻറ്ററിൽ കൊണ്ടുപോയി വിത്ത് ക്യാമറയോടുകൂടി അതിൻ്റെ ഫോട്ടോഗ്രാഫും വീഡിയോസൊക്കെ എടുത്തിട്ടാണ് ഇപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത്. നൈട്രജൻ ഡൈ ഓക്സൈഡിൻ്റെയും നൈട്രജൻ മോണോക്സൈഡിൻ്റെയും ലെവലെല്ലാം വളരെ കൃത്യമായിട്ട് അളക്കും. തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഭാരത് സ്റ്റേജ് 7 വരുന്നതോടുകൂടി ഡീസൽ വാഹനങ്ങൾ അന്യം നിന്ന് പോകാനുള്ള സാധ്യത 100%. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ വരും, ഇപ്പോൾ ഡീസൽ വാഹനങ്ങളുണ്ടല്ലോ, ഇപ്പോൾ രജിസ്റ്റർ ചെയ്ത ഡീസൽ വാഹനങ്ങൾക്ക് 15 വർഷം വരെ ഉപയോഗിക്കാമല്ലോ എന്നുള്ളത് സത്യമാണ്. ആ കാര്യം ഞാനും അതിനോട് യോജിക്കുന്നുണ്ട്. എന്നാൽ വർഷാവർഷം നടക്കുന്ന PUC certificate ലഭിക്കാത്ത പക്ഷം ഈ വാഹനങ്ങൾ പുറത്തിറങ്ങാൻ കഴിയാതെ വരും. അതായത് കൃത്യമായ ഇടവേളകളിൽ നല്ല സർവീസ് നടത്തി PUC എന്ന് പറയുന്ന പൊല്യൂഷൻ നോംസിനെ പാലിച്ചാൽ വേണ്ടി മാത്രമാണ് നമുക്ക് PUC certificate കിട്ടുകയുള്ളൂ. തീർച്ചയായിട്ടും അത് കിട്ടാത്ത പക്ഷം ഇത്തരം വാഹനങ്ങൾ പുറത്തിറങ്ങുമ്പോൾ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ല എന്നുള്ള രീതിക്ക് ഭീമമായ പിഴകൾ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഭാരത് സ്റ്റേജ് 7 വരുന്നതോടുകൂടി ഡീസൽ വാഹനങ്ങളുടെ അവസാനത്തെ ഒരു ലാപ്പിലേക്ക് കടക്കാൻ പോവുകയാണോ എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും, ഇത്തരത്തിൽ നമ്മുടെ വലിയ ട്രക്കുകളുണ്ട്, ബസ്സുകളുണ്ട്, ഇതെല്ലാം ഡീസലിലേക്കല്ലേ പോകുന്നത്? എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത്തരം ട്രക്കുകളാണെന്നുണ്ടെങ്കിലും ബസ്സുകളാണെന്നുണ്ടെങ്കിലും ഭാവിയിൽ ഹൈബ്രിഡിലോ ഇലക്ട്രിക്കിലോ വരികയില്ല എന്ന് നമുക്ക് യാതൊരുവിധ ഉറപ്പുമില്ല. കാരണം ആവശ്യമാണ് സൃഷ്ടിയുടെ മാതാവ്. കാരണം ഇത്തരം നോംസ് വരുമ്പോഴത്തേക്കും ആ നോംസിനെ മീറ്റ് ചെയ്യേണ്ട പ്രോഡക്റ്റ് എന്തായാലും വിപണിയിലേക്ക് വരും. ഒരു വിപണിയിൽ വില കൂടിയ പ്രോഡക്റ്റുകൾ മാത്രമാണുള്ളതെങ്കിൽ സമൂഹത്തിൽ നിൽക്കുന്ന സാധാരണക്കാർക്ക് അത്തരം പ്രോഡക്റ്റുകൾ എങ്ങനെയെങ്കിലും വാങ്ങേണ്ട ഗതികേട് വരും. തീർച്ചയായിട്ടും ഇതൊരു എൻവിറോൺമെൻറ്റൽ ലെവലിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല കാര്യമാണ്. അപ്പോൾ എഞ്ചിൻ ബേയുടെ മറ്റൊരു ബ്ലോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ ബ്ലോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. First of all, Bharat stage 7 2025 implement ചെയ്യും. 1987 യൂറോപ്പിലെ കുറച്ച് കൺട്രീസ് എല്ലാം കൂടെ ഒരുമിച്ചിട്ട് ഒരു മിനിമം പൊല്യൂഷൻ ലെവല് വാഹനങ്ങളിൽ നിന്നും വേണം എന്നുള്ള രീതിക്കൊരു ചർച്ച നടത്തുകയും അതിൽ നിന്നും ഒരു വാഹനം 1 കിലോമീറ്റർ ഓടുമ്പോൾ മാക്സിമം ഇത്ര പൊല്യൂഷനെ വരാൻ പാടുള്ളൂ എന്നുള്ളതാണ് അവർ സിമ്പിളായിട്ട് ഡിസൈഡ് ചെയ്തൊരു കാര്യം. അതായത് എത്ര mg nitrogen dioxide മാത്രമാണ് ഒരു കിലോമീറ്റർ ഓടുമ്പോൾ വാഹനം പുറന്തള്ളാൻ പാടുള്ളൂ എന്നുള്ളൊരു നിയമം കൊണ്ടുവരാനായിട്ട് അവർ ശ്രമിച്ചു. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഗ്ലോബൽ വാർമിംഗ് പോലുള്ള പ്രശ്നങ്ങളെല്ലാം ഇത്തരത്തിലുള്ള പൊല്യൂഷൻ കാരണമാണെന്നുള്ള പ്രധാനപ്പെട്ട വസ്തുതയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. 1992 യൂറോ 1 എന്ന് പറയുന്ന ഒരു പൊല്യൂഷൻ നോംസ് അവർ കൊണ്ടുവന്നു. അതിനകത്ത് യഥാർത്ഥത്തിൽ എന്തിനാണ് ഈ കാര്യം പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ യൂറോ എമിഷൻ നോംസിൻ്റെ എക്സാക്ട് റെപ്ലിക്ക തന്നെയാണ് ഭാരത് സ്റ്റേജ് നോംസ് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ 92 വന്ന യൂറോ 1-ൽ 970 മില്ലിഗ്രാം നൈട്രജൻ ഡയോക്സൈഡാണ് 1 കിലോമീറ്റർ വാഹനം ഓടുന്ന സമയത്ത് പുറന്തള്ളാൻ പാടുള്ളൂ എന്നൊരു നിയമം വന്നു. അതിനുശേഷം അത് പെട്രോളിൻ്റെ കേസിലും ഡീസലിൻ്റെ കേസിലും സെയിം ആയിരുന്നു. 96 യൂറോ 2 വന്നു. അവിടെ 500 mg per nitrogen dioxide ആണ് പെട്രോളിൻ്റെ കേസിൽ. ഡീസലിൻ്റെ കേസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അവിടെ 900-ലേക്ക് അത് ഇംപ്ലിമെൻറ്റ് ചെയ്തു. അവിടെയും ഡീസലിൻ്റെ കേസിൽ കുറച്ച് റിലാക്സേഷൻ അവിടെ ഉണ്ടായിരുന്നു. എങ്കിൽ 2000-ലേക്ക് വരുമ്പോഴത്തേക്കും യൂറോ 3, യൂറോ 3-ലേക്ക് വരുമ്പോഴത്തേക്കും 150 മില്ലിഗ്രാം പെർ നൈട്രജൻ ഡയോക്സൈഡാണ് അത് പെട്രോളിൻ്റെ കേസിൽ. ഡീസലിൻ്റെ കേസിലേക്ക് വരുമ്പോഴത്തേക്കും 500 ആയിരുന്നു. അത് മാത്രമല്ല, BS1 എന്ന് പറയുന്നത് എക്സാക്ട്ലി യൂറോ 1-ൻ്റെ റെപ്ലിക്ക തന്നെയാണ്. 2003-ൽ യൂറോ 4 ഇംപ്ലിമെൻറ്റ് ചെയ്തു. അതിൽ 80 മില്ലിഗ്രാമാണ്. ഞാൻ പറഞ്ഞു വന്നത് 80 മില്ലിഗ്രാം എന്ന് പറയുന്നത് ഈ നൈട്രജൻ ഡയോക്സൈഡിൻ്റെ പുറന്തള്ളാവുന്ന അളവിനെ കുറിച്ചിട്ടാണ്. ഇപ്പോൾ 80 മില്ലിഗ്രാമാണ് പെട്രോളിൻ്റെ കേസിൽ, 250 മില്ലിഗ്രാമാണ് ഡീസലിൻ്റെ കേസിൽ. അത് മാത്രമല്ല, 2020 ആ കാലഘട്ടം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ യൂറോ 6 ഇംപ്ലിമെൻറ്റ് ചെയ്ത് 2014-ലാണ്. അതിനകത്ത് 60 മില്ലിഗ്രാം പെർ നൈട്രജൻ ഡയോക്സൈഡ് ആയിരുന്നു പെട്രോളിൻ്റെ കേസിൽ. ഡീസലിൻ്റെ കേസിൽ 80 മില്ലിഗ്രാം പെർ നൈട്രജൻ ഡയോക്സൈഡാണ്. 2014-ൽ ഇംപ്ലിമെൻറ്റ് ചെയ്ത യൂറോ 6-ൻ്റെ എക്സാക്ട് റെപ്ലിക്ക ആയിട്ടുള്ള ഭാരത് സ്റ്റേജ് 4 എന്ന് പറയുന്നത് നമ്മുടെ ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്തത് 2017-ലാണ്. അപ്പോൾ യൂറോ 6-ൻ്റെ എക്സാക്ട് റെപ്ലിക്ക എന്നുള്ള രീതിക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്കും പലപ്പോഴും യൂറോ എമിഷൻ നോംസും ഭാരത് എമിഷൻ നോംസും തമ്മിൽ നോക്കുമ്പോഴത്തേക്കും ഭാരത് എമിഷൻ നോംസ് പുറകിലായിരുന്നു. അപ്പോൾ അത് ഒന്ന് കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഭാരത് സ്റ്റേജ് 4-ൽ നിന്നും 5-ലേക്ക് പോകാതെ ഒറ്റയടിക്ക് 6-ലേക്ക് വരാനുള്ള കാരണം. 2020-ൽ ഭാരത് സ്റ്റേജ് 6 വരികയും അതിനുശേഷം ഫേസ് 2 നോംസ് വരികയും ചെയ്തു. ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് റിയൽ ലൈഫ് എമിഷൻ ടെസ്റ്റും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് 2023 ആ കാലഘട്ടത്തിൽ തന്നെ യൂറോ 7 ഇംപ്ലിമെൻറ്റ് ചെയ്യണം എന്നുള്ള രീതിക്ക് കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ 2025-ൽ ഇന്ത്യയിൽ ഭാരത് സ്റ്റേജ് 7 വരും. ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് 60 milligram per nitrogen dioxide പെട്രോളിൻ്റെ കേസിലും ഡീസലിൻ്റെ കേസിലും ഇംപ്ലിമെൻറ്റ് ചെയ്യുകയാണ്. പക്ഷേ ഇങ്ങനെ ഒരു സംഭവം വരണം എന്നുണ്ടെങ്കിൽ വാഹനത്തിൻ്റെ നിർമ്മാണത്തിൽ കാര്യമായിട്ടുള്ള മെക്കാനിക്കലി കാര്യമായിട്ടുള്ള വ്യത്യാസങ്ങൾ വരുത്തേണ്ടി വരും. കെമിക്കൽ കാറ്റലറ്റിക് കൺവേർട്ടർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരേണ്ടി വരും. ഇതൊരു വലിയ ഹീറ്റിംഗ് പ്രോസസ്സിലൂടെയാണ്, അതായത് ഹൈ ഹീറ്റ് ഉപയോഗിച്ചിട്ടാണ് ഇത്തരത്തിലുള്ള കെമിക്കലിനെ മാക്സിമം അല്ലെങ്കിൽ പൊല്യൂട്ടൻസിനെ മാക്സിമം കുറയ്ക്കുന്നത്. അത് മാത്രമല്ല, ടയറിൽ നിന്നും വരുന്ന ഡെബ്രിസുകൾ അതിൻ്റെ കാര്യത്തിലും അതൊരു പൊല്യൂഷനാണ് എന്നുള്ള രീതിക്ക് അതിൻ്റെ കാര്യത്തിലും കൂടുതൽ ഇത്തരം നോംസുകളൊക്കെ വരാൻ പോകുന്നുണ്ട്. ഇതെങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യും എന്നുള്ളത് വലിയ ക്വസ്റ്റ്യൻ മാർക്കാണ്. പക്ഷേ ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഡീസൽ വാഹനങ്ങൾ വാങ്ങുന്ന ആളുകൾക്ക് ഡീസൽ വാഹനങ്ങൾ വാങ്ങാം, പക്ഷേ അത് എത്രത്തോളം പൊല്യൂഷനെ മീറ്റ് ചെയ്യുന്നു അല്ലെങ്കിൽ പൊല്യൂഷൻ നോംസിനെ മീറ്റ് ചെയ്ത് കൊണ്ട് നടക്കാം എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു ക്വസ്റ്റ്യൻ. അതുകൊണ്ട് തന്നെ ഇനി നിങ്ങളൊരു കാറ് വാങ്ങാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് പെട്രോൾ വാഹനങ്ങൾ തന്നെയാണ്. പെട്രോൾ വാഹനങ്ങൾക്ക് എന്നും ഒരു റിലയബിലിറ്റി ഉണ്ടായിരിക്കും. ഇനി മുതൽ നാച്ചുറലി ആസ്പിറേറ്റഡ് എഞ്ചിനെല്ലാം മാറിയിട്ട് ടർബോ പെട്രോളും ടർബോ ഡീസൽ എഞ്ചിനുകളൊക്കെ വരും. അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഹൈബ്രിഡ് കാറുകൾ ഒരു നിശ്ചിത കാലത്തേക്ക് നിലനിൽക്കും, അതിനുശേഷം കംപ്ലീറ്റ് ആയിട്ട് ഇലക്ട്രിക്കിലേക്ക് പോകും. കാരണം സൊസൈറ്റിയിൽ അല്ലെങ്കിൽ സമൂഹത്തിൽ ഇലക്ട്രിക് വാഹനങ്ങൾ മാത്രമാണ് ഉള്ളതെങ്കിൽ നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർക്ക് അത്തരം വില കൊടുത്ത് കാറുകൾ വാങ്ങേണ്ടതായിട്ട് വരും. ഇതെല്ലാം വന്ന് ഭവിക്കുന്നതും അല്ലെങ്കിൽ ഇത് ബാധിക്കുന്നതും സാധാരണക്കാരായ ആളുകൾക്കാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു കാര്യം നിങ്ങൾ എപ്പോഴും ശ്രദ്ധയിൽ വെക്കുക. ഇതൊരു ഇൻഫർമേഷനായിട്ട് മാത്രം എടുക്കുക. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സപ്പോർട്ടാണ് ഇത്തരം കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ ഇത്തരം വീഡിയോസൊക്കെ നമുക്ക് ചെയ്യാനായിട്ടുള്ള ഒരു പ്രചോദനം. അപ്പോൾ നല്ല രീതിക്ക് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി, നമസ്കാരം.